രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. വാസുദേവന് 5 മക്കൾ. അതിൽ മൂത്ത മകൻ മാനവ്ദേവ് അമ്പലത്തിൽ പൂജാരിയായി തൻ്റെ പണി കൃത്യമായി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മംഗളം. മംഗല്യം കഴിഞ്ഞ് 10 വർഷമായി. ഇതുവരെ പുത്രഭാഗ്യമില്ല. രണ്ടാമത്തെ മകൻ രാജീവ് ദേവ്. അവൻ്റെ ഭാര്യ പ്രാർത്ഥന ദേവി. ഇവരുടെ മക്കൾ വൃഷദേവ്, മകൻ വിഷ്ണു. മൂന്നാമൻ കൈലാഷ് ദേവ്. അവൻ്റെ ഭാര്യ വസുന്ധര ദേവി, മകൾ ദൃശ്യ. നാലാമത്തെ മകൾ ഈശ്വരി. അവളുടെ ഭർത്താവ് വിഘ്നേഷ് ശിവൻ, അമേരിക്കയിൽ സെറ്റിൽഡ്. അഞ്ചാമനാണ് നമ്മുടെ നായകൻ വേദാനന്ദ്. അവൻ ആരോടും ഒന്നും മിണ്ടാറില്ല. എല്ലാവരും ഒരുമിച്ച് സന്തോഷം പങ്കിടുമ്പോൾ അവൻ മാത്രം ആരോടും മിണ്ടാതെ തനിച്ചിരിക്കാൻ തുടങ്ങി. അവൻ അങ്ങനെയല്ലായിരുന്നു. ജീവിതം അങ്ങനെ മാറ്റിയെടുത്തു. പല്ലവിയും തൻ്റെ നാട്ടിലോട്ട് വന്നു. എങ്ങനെയുണ്ട് ജോലിയൊക്കെ? സഹോദരി രേഷ്മിക ചോദിച്ചു. കൊള്ളാം ചേച്ചി, പല്ലവി പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. എന്താടി ഒരു മൂഡൗട്ട്? രേഷ്മിക അടുത്തൊന്ന് ചോദിച്ചു. നല്ല ക്ഷീണം, അതാ, ചിരിയോടെ പല്ലവി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് തൻ്റെ മുറിയിൽ പോയി. വാസുദേവിൻ്റെ ഇല്ലത്തിൽ. അപ്പാ, നാൻ പോറേൻ, ഇങ്ങ ഇരിക്കെ എന്നമ്മ പിടിക്കലേ, വേദാനന്ദ് വാസുദേവിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. ഉത്സവം തുടങ്ങിച്ച് നീ ഇല്ലാട്ടി എപ്പടിയപ്പാ? വാസുദേവ് ചോദിച്ചു. നീങ്ക എല്ലാവരും ഇരിക്കെങ്കെ, അപ്പുറം എതുക്ക് നാൻ? തമ്പി, തേരുത്സവമുണ്ട്, നീതാൻ നിന്ന് നടത്തണം. പറവയില്ലപ്പാ, നാ ഇല്ലെന്നാലും നടക്കും. എന്നാ നാൻ പോറേൻ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. വാസുദേവ് ഒന്നും മിണ്ടാതിരുന്നു. എന്നപ്പാ, ഇവൻ നന്നായില്ലേ? കൈലാഷ് അടുത്തൊന്ന് ചോദിച്ചു. അവനെ ഇപ്പിടിയാക്കുന്നത് ആരാക്കും? അവനെ കുത്തസല്ല മുടിയുമാ? ഇനിയാവത് അവൻ ഒന്ന് സന്തോഷിക്കട്ടും. വാസുദേവ് ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയി. കൊച്ചിയിൽ വേദാനന്ദ് മാത്രം ഇരിക്കുന്ന ആ മുറിയിൽ അവൻ പോയിരുന്നു. കയ്യിലിരുന്ന മദ്യത്തിനെ അവനെടുത്ത് വലിച്ചു കുടിച്ചുകൊണ്ട് ചുമരിൽ ഗ്ലാസിനെ വലിച്ചെറിഞ്ഞു. എന്തിനാടി മണിക്കുട്ടി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നിന്നെ ഞാൻ ഒന്ന് പ്രണയിച്ചു വന്നപ്പോഴേക്കും നീ എങ്ങോട്ടാടി പോയത്? എനിക്ക് പ്രണയിക്കാൻ അറിയാഞ്ഞിട്ടല്ലടി നിന്നെ. വേദാനന്ദ് വാക്കുകൾ ഇടയ്ക്ക് മുറിച്ചു. അടുത്ത ദിവസം മറിയയും പല്ലവിയും ഓഫീസിൽ പോയി. ഷെടാ, ഇന്ന് ആരെയും കണ്ടില്ലല്ലോ, എങ്ങോട്ടാ പോയത്? ഇടുപ്പിൽ കൈകുത്തി പല്ലവി ചോദിച്ചു.
അതാണ്, എന്താ പറ്റിയത്? ഇന്നെന്തേലും അവധിയാണോ? മറിയ വാ വിളിച്ച് അങ്ങുങ്ങും നോക്കിയോണ്ട് ചോദിച്ചു. ആ സമയം കുറച്ചുപേർ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന പാട്ടും പാടിക്കൊണ്ട് അവരുടെ അടുത്ത് വന്നു. വേദാനന്ദ് കേക്ക് എടുത്തുകൊണ്ട് പുഞ്ചിരിയോടെ രണ്ടുപേരുടെയും അടുത്ത് വന്നു. ശിവനി, ഇയാളുടെ തലയ്ക്ക് വല്ല അടിയും കിട്ടിയോ? കണ്ണും തിരുമ്മിക്കൊണ്ട് പല്ലവി ചോദിച്ചു. ഈശോയെ, ഇതെന്നതാ കാണുന്നത്? കടുവ കേക്ക് കൊണ്ടുവരുന്നു? മറിയം അന്തം വിട്ടു നോക്കി. വേദാനന്ദ് മറിയയുടെ അടുത്തുനിന്ന് അവളുടെ നേർക്ക് ചിരിയോടെ കേക്ക് നീട്ടി. ഹാപ്പി ബർത്ത്ഡേ വേദാനന്ദ് പറഞ്ഞതും വർണ്ണങ്ങൾ നിറഞ്ഞ കടലാസുകൾ അവളെ പൊതിഞ്ഞു. സാർ, ഇതെന്താ സ്വപ്നമാണോ? വാ പൊളിച്ച് മറിയ ചോദിച്ചു. ഇല്ല മറിയ, സാർ തന്നെയാ സർപ്രൈസ് ഒരുക്കാൻ പറഞ്ഞത്. ജൂലി മറിയയുടെ അടുത്തുനിന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞുവോ? പല്ലവി ദൂരെ നോക്കിയിരുന്നു. മറിയ സന്തോഷത്തോടെ കേക്ക് കട്ടിയത് എല്ലാവർക്കും കൊടുത്തു. പല്ലവി അവിടെ നിന്ന് മെല്ലെ നടന്നകന്നു. ടെറസിൽ കാറ്റിൽ പല്ലവിയുടെ മുടി പാറിപ്പറക്കുന്നു. പല്ലവി അതൊക്കെ ഒതുക്കി വെച്ചുകൊണ്ട് നോക്കിയിരുന്നു. വൈകുന്നേരം മറിയയും പല്ലവിയും വീട്ടിൽ വന്നു. എടി പൂർണിമേ, മറിയം രാവിലെ നടന്നതെല്ലാം ഒന്നും വിടാതെ പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ സോഫയിലിരുന്നു. ആണോ? പൂർണിമ വാ വിളിച്ച് ചോദിച്ചു. അതേടി, എനിക്ക് തോന്നുന്നു സാറിന് എന്നോടെന്തോ ഒരു ഇഷ്ടമുണ്ടെന്ന്. അല്ലെങ്കിൽ എല്ലാവരോടും മുഖം വീർപ്പിച്ച് നടക്കുന്ന അദ്ദേഹം എന്തിനാ എൻ്റെ ബർത്ത്ഡേ സർപ്രൈസ് ആക്കണം? സന്തോഷം കൊണ്ട് മറിയം പറഞ്ഞു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതിരുന്നു. മറിയം എന്തൊക്കെയോ പറയുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരമായില്ലേ കിടന്ന് ചിലപ്പുന്നത്. അവളുടെ ഒടുക്കത്തെ ബർത്ത്ഡേ സർപ്രൈസ്. പല്ലവി ദേഷ്യത്തിൽ തൻ്റെ മുറിയിൽ പോയി ബെഡിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. മറിയം വാ വിളിച്ചിരുന്നു. വേദാനന്ദിന്റെ ഫ്ലാറ്റിൽ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ആദ്യം പോയി കതക് തുറന്നു. മുന്നിൽ വാസുദേവ് നിൽക്കുന്നത് കണ്ടു. അപ്പാ, അകത്ത് വരൂ. ആദി അകത്ത് വിളിച്ചു. എപ്പടിയപ്പാ ഇരിക്കേ? വാസുദേവ് ചോദിച്ചുകൊണ്ട് അകത്തുവന്ന് സോഫയിലിരുന്നു. സുഖാപ്പ, ചിരിയോടെ ആദി പറഞ്ഞുകൊണ്ട് വേദാനന്ദിനെ വിളിച്ചു. വേദാനന്ദ് ഹാളിൽ വന്നു. എന്നപ്പാ ഇങ്ങോട്ട് വന്നിരിക്കീങ്ക? അപ്പനെ കണ്ടതും വേദാനന്ദ് അയാളുടെ അടുത്തിരുന്ന് ചോദിച്ചു. വേദേ, ഇതുവരെയ്ക്കും ഉന്നോട് ഇഷ്ടத்துக்கு இந்த அப்பா കുറുക്കെ നിന്നതില്ലേ? എനിക്കും ഇപ്പോൾ വയസ്സായിട്ടേ പോകുത്. എത്ര നാൾ നീ ഇപ്പിടി ഇരിപ്പേ? ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ മുടിയാതെ. ഉന്നോട് മംഗല്യം എനിക്ക് കാണണം. അപ്പാ, എന്നെക്കൊണ്ട് ആകില്ലപ്പാ. എന്നോട് മണിക്കുട്ടി, അവളെ മറന്നിട്ട് ഞാൻ.
അവ ചത്തിട്ടാ, അപ്പടി നനച്ചിട്ട് രണ്ടാം മംഗല്യം പണിക്കോ. ആയുസില്ല എനക്ക്, പുരിഞ്ചിക്കോ. വാസുദേവ് ഒരു പേപ്പർ സോഫയിൽ വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. അപ്പാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവല്ലോ? ആദി ചോദിച്ചു. മാംസം ഉണ്ണത്തില്ല, ഒരപ്പാവിടെ വലി എന്നാന്ന് അവന് ചൊല്ലിക്കൊടപ്പാ. വാസുദേവ് പറഞ്ഞുകൊണ്ട് പോയി. എന്താടാ നേരത്തെ പറഞ്ഞിട്ട് വരായിരുന്നല്ലോ. ഷേ. വാസുദേവ് പോയതും ആദി തലയിലടിച്ചുകൊണ്ട് പറഞ്ഞു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ ആ കവർ തുറന്നു നോക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ്റെ ഹൃദയം നിലയ്ക്കുന്നതുപോലെ തോന്നി. എന്താടാ? ആദി അവൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണോടെ വിറയാർന്ന കൈയോടെ ആ കത്ത് ആദിക്ക് കൊടുത്തു. എടാ അപ്പ എപ്പോൾ വേണേലും, ഇടർച്ചയോടെ ആദി പറഞ്ഞു. ആദ്യം എൻ്റെ മണിക്കുട്ടി, ഇപ്പോൾ എൻ്റെ അപ്പ. അപ്പ പറഞ്ഞതുപോലെ എൻ്റെ മണിക്കുട്ടി മരിച്ചു കാണുമല്ലേ? അങ്ങനെ തന്നെ വിശ്വസിക്കേ. അവൾ വരില്ല. അവൾ വരുമെന്ന് നീ എത്ര നാൾ ഇനിയും കാത്തിരിക്കും? മരിക്കുന്നതിന് മുന്നേ നിന്റെ മംഗല്യം കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു ആ പാവം. അതുകൊണ്ടാ ഇത്ര ദൂരം വരെ നിന്നെ കാണാൻ വന്നത്. അപ്പാവുക്ക് വേണ്ടി നീ മാറുക തന്നെ ചെയ്യണം. എനിക്ക് പറ്റില്ല. അവൾ എന്നെങ്കിലും വരുമെന്ന് ഞാൻ കാത്തിരിക്കുക. ആ ഞാൻ എങ്ങനെയാടാ? മരിച്ചുപോയ ആർക്കു വേണ്ടി ജീവിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ വേദനിപ്പിക്കുന്നു. പുച്ഛത്തോടെ ആദി പറഞ്ഞു. ആർക്കോ വേണ്ടിയോ? അവളെൻ്റെ പ്രാണനായിരുന്നില്ലേ? എൻ്റെ മംഗല്യത്തിൻ്റെ അവകാശിയായിരുന്നില്ലേ? സ്നേഹിക്കാൻ മറന്നുപോയി. സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴേക്കും എൻ്റെ മണിക്കുട്ടി. ഇപ്പോൾ അവളെ ഞാൻ മറക്കാനോ? പറയാതി. വേദാനന്ദ് ചാടി എഴുന്നേറ്റു. എന്നാ മണിക്കുട്ടിയെ പിടിച്ചുവെച്ചോണ്ടിരുന്നോ? അപ്പ ഇന്നോ നാളെയോ ഇരിക്കുക. ഒറ്റയടിക്ക് കൊന്നേക്ക്. എന്നോ ചത്തുപോയവളുടെ ഓർമ്മയും കൊണ്ട് നടക്കുന്നു. ദേഷ്യത്തിൽ ആദി വാക്കുകൾ വിട്ടു. വേദാനന്ദ് ദേഷ്യത്തിൽ അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ആദി നിലതെറ്റി ചുവരിൽ ചേർന്ന് നിന്നു. എൻ്റെ പാതിയാ, അവൾ ചത്തില്ല, ജീവനോടെ തന്നെയുണ്ട് എൻ്റെ ഹൃദയത്തിൽ. നിങ്ങൾക്കെന്താണ് വേണ്ടത്? ഞാൻ കെട്ടണമല്ലേ? ഞാൻ കെട്ടാം. പക്ഷെ ഞാൻ പറയുന്ന പെണ്ണായിരിക്കണം. സമ്മതാണോ? ആദി ശബ്ദം നേരേക്കൊണ്ട് വേദാനന്ദിനെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്നിരുന്നു. സമ്മതം. നീ ആരെ കാണിച്ചാലും അപ്പ സമ്മതിക്കും. ആദി വാക്കുകൊടുത്തു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. ചവിട്ടുകൊണ്ടാൽ എന്താണ്? പാറങ്കല്ല് അലിഞ്ഞല്ലോ. ആദ്യം അപ്പയോട് വിളിച്ചു പറയട്ടെ. ആദി മനസ്സിലോർത്തുകൊണ്ട് ഫോണെടുത്തു. അടുത്ത ദിവസം മറിയ ജൂലി എല്ലാ സ്റ്റാഫും പല്ലവിയുടെ ബർത്ത്ഡേ ആഘോഷം നടത്തി. ചിരിയും തമാശയുമായി ആ ബർത്ത്ഡേ ആഘോഷം നടക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് വേദാനന്ദ് വരുന്നു.
Stop it! Vedanand ഒറ്റ അലറൽ. എല്ലാവരും പേടിയോടെ നിശബ്ദരായി. പല്ലവി പുച്ഛത്തോടെ അവനെ നോക്കി മുഖം തിരിച്ചു. ഇതെന്താ കമ്പനിയാണോ അതോ ഫിഷ് മാർക്കറ്റാണോ? ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് വേദാനന്ദ് ചോദിച്ചുകൊണ്ട് അടുത്തു വന്നു. അത് സാർ, പല്ലവിയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതാ, പേടിയോടെ ജൂലി പറഞ്ഞു. കോപ്പിലെ ബർത്ത്ഡേ നിങ്ങളോട് ഞാൻ പറഞ്ഞു ആഘോഷിക്കാൻ അല്ല, എന്നോട് നിങ്ങൾ പെർമിഷൻ ചോദിച്ചോ? എൻ്റെ അനുവാദമില്ലാതെ ഇവിടെ ആഘോഷം നടത്താൻ ആരാ നിങ്ങൾക്ക് അനുവാദം തന്നത്? ഒരു പല്ലവിയുടെ ബർത്ത്ഡേ പോലും. ഥൂ, പുച്ഛത്തോടെ വേദാനന്ദ് പറഞ്ഞു. പല്ലവിയുടെ മുഖം ചുവന്നു. സാർ, അന്ന് മറിയയുടെ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോൾ ജൂലി പറഞ്ഞു തീരുന്ന ഉന്നി. ഇതെൻ്റെ കമ്പനി, എൻ്റെ ഇഷ്ടം, വേദാനന്ദ് ആക്രോശിച്ചു. പല്ലവി കേക്കെടുത്ത് വലിച്ച് തറയിലിട്ടുകൊണ്ട് ദേഷ്യത്തിൽ പുറത്തുപോയി. ഡി, വേദാനന്ദ് ദേഷ്യത്തിൽ അലറി. ഇയാളുടെ വീട്ടിൽ സ്ത്രീകൾ കാണും, അവരെ പോയി വിളിക്കേ, പല്ലവി തിരിഞ്ഞ് രൂക്ഷമായി പറഞ്ഞുകൊണ്ട് പോയി. വേദാനന്ദ് ഒന്നുമല്ലാതെ ആയവനെ പോലെ തോന്നി. അവന് പല്ലവിയോടുള്ള പക ഇരട്ടിച്ചു. വൈകുന്നേരം പല്ലവി വീട്ടിൽ വന്നു കയറി. പല്ലു, നീ ഇന്ന് കാണിച്ചത് ശരിയാണോ? പൂർണിമ അടുത്തൊന്ന് ചോദിച്ചു. അയാൾ കാണിച്ചത് ശരിയാണോ? പല്ലവി തിരിച്ചു ചോദിച്ചു. അയാൾ നിന്റെ ബോസാണ്, അത് നീ മറന്നോ? മറിയം അവളുടെ മുന്നിലൊന്ന് ചോദിച്ചു. ഓ പിന്നെ, കൂടിപ്പോയാൽ എൻ്റെ ജോലിയിലേ പോവൂ. പോട്ടെ, മടുത്തു അല്ലേലും അയാളുടെ. പല്ലവിയുടെ സ്വരം ഇടറി. ജോലി പോയാൽ നിന്റെ ജീവിതമോ, നിന്റെ കുടുംബം, നിന്റെ ചേച്ചിയുടെ കല്യാണം? പൂർണിമ അടുത്തൊന്ന് ചോദിച്ചു. പല്ലവി കണ്ണും തുടച്ചുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. തുടരും.